ഒറ്റ ക്വസ്റ്റ്യൻ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കോ. റെഡി? ലോകത്ത് ഇപ്പൊ ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന ജോലിക്കാരൻ ആരാന്നറിയോ? അറിയുന്നാണെന്ന് കൈപൊക്കിയാതിട്ടാ. ലോകത്ത് ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്ന ജോലിക്കാരൻ ആരാന്നറിയോ? ഒരു വ്യക്തി ലോകത്ത് ഏറ്റവും കൂടുതൽ ശമ്പളം അദ്ദേഹത്തിനാണ്. ആർക്കെങ്കിലും അറിയോ? അറിയൂല. ഓക്കെ, അവിടെ ഒരാൾ കൈപൊക്കിയിട്ടുണ്ട്. പറഞ്ഞോളേ. യാ, കറക്റ്റ് ആണ്. കേട്ടോ പേര്? കേട്ടോ, സുന്ദർ പിച്ചൈ എന്നാണ് ആളുടെ പേര്. സുന്ദർ പിച്ചൈ ഗൂഗിളിന്റെ സിഇഒ ആണ്. ഗൂഗിൾ എന്ന് പറയുന്ന സംവിധാനത്തിന്റെ സിഇഒ ആയ സുന്ദർ പിച്ചൈയാണ് ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്നത്. കണക്കുകൾ പ്രകാരം ഒരു ദിവസം അഞ്ചു കോടി രൂപ, ഒരു ദിവസം അഞ്ചു കോടി രൂപ ശമ്പളം വാങ്ങുന്ന വ്യക്തിയാണ്. എങ്ങനെ ആൾക്ക് അങ്ങനെ ആവാൻ പറ്റി? പഠിച്ചിട്ടായതാ. അയാളുടെ ഒരു പ്രത്യേകത ഇന്ത്യൻ വംശജനാണ് എന്നുള്ളതാണ്. ഇന്ത്യക്കാരനായിരുന്ന ആളാ. എങ്ങനെയാണ് എത്താൻ പറ്റിയതെന്നറിയോ? അദ്ദേഹം ഈ കാലഘട്ടത്തിൽ ഏറ്റവും ആവശ്യമായ സംവിധാനത്തെക്കുറിച്ചും അതിന്റെ രീതികളെക്കുറിച്ചുമാണ് പഠിച്ചത്. ഇനി അയാൾ എത്തിയൊരു സംഭവം മാത്രം പറഞ്ഞിട്ട് ഏകദേശം ഇതൊരു ഇൻസ്പിറേഷൻ ആവാൻ വേണ്ടി മാത്രമാണ് നിങ്ങളോട് ഞാൻ എൻ്റെ വാക്കുകൾ സമ ഉപസംഹരിക്കും. ഒരാള് നന്നായി പഠിച്ചു, I I T പോലെയുള്ള സ്ഥാപനങ്ങളിൽ നിന്നാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ഇനി അത്തരം വിദ്യാഭ്യാസ ഏരിയകളെ കുറിച്ച്, എവിടേക്കാണ് നമ്മൾ ജോയിൻ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച്, എവിടെ പഠിച്ചാലാണ് നമുക്ക് ഏറ്റവും ഉന്നതിയിൽ എത്താൻ പറ്റുക എന്നതിനെക്കുറിച്ച്, എന്താണ് നമ്മൾ പഠിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറയാൻ കഴിയും. എൻ്റെ മുമ്പിലിരിക്കുന്നത് കൂടുതലും ഉസ്താദുമാരായതുകൊണ്ടും ഭാവിയിൽ ആ ഒരു മേഖലയിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരായതുകൊണ്ടും ആ മേഖലയിൽ തന്നെ പഠിക്കുകയും ആ മേഖലയിലൂടെ തന്നെ ഇപ്പൊ ഈ കാണുന്ന നിലയിലേക്ക് എത്താൻ പറ്റുകയും ചെയ്ത ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയ ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. സുന്ദർ പിച്ചൈ ഗൂഗിളിന്റെ സിഇഒ ആകുന്നതിന് തൊട്ട് മുമ്പ് അവിടുത്തെ ജോലിക്കാരനായിരുന്നു. അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് നമ്മളിവിടെ പല സംവിധാനത്തിലുള്ള ബ്രൗസറുകളെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. നമ്മൾ നെറ്റിൽ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പല ബ്രൗസറുകളെ കുറിച്ച് കേൾക്കും. മോസില്ല ഫയർഫോക്സ് അല്ലെ, ഇതുപോലെയുള്ള കുറേ പേരുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാനതിന് കൂടുതൽ കൂടുതൽ പറയാത്തത് നാളെ നിങ്ങൾ പോയിട്ട് അതൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളത് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് പഠിച്ച് ലോകത്തിങ്ങനെ പ്രചാരം നിൽക്കുന്ന സമയത്താണ് സുന്ദർ പിച്ചൈ സിഇഒയിലെ ഉദ്യോഗസ്ഥനായി ചെല്ലുന്നത്. അന്ന് അവിടെ ഒരു സിഇഒ ഉണ്ട്, സുന്ദർ പിച്ചൈ സിഇഒ അല്ല. സുന്ദർ പിച്ചൈയുടെ മനസ്സിലൊരു ആശയം വന്നു, ഗൂഗിളിന് സ്വന്തമായിട്ടൊരു ബ്രൗസർ ഇല്ല. ഗൂഗിൾ മറ്റു ബ്രൗസറുകളിലൂടെ സെർച്ച് ചെയ്യുന്ന ഒരു സെർച്ച് എഞ്ചിനാണ്. അപ്പൊ സ്വന്തമായിട്ടൊരു ബ്രൗസർ സംവിധാനത്തെക്കുറിച്ച് ചിന്തിച്ചു എന്നുള്ളതാണ് സുന്ദർ പിച്ചൈക്ക് കിട്ടിയ ആദ്യത്തെ അംഗീകാരം. അദ്ദേഹം നേരെ ചെന്നു, അന്നത്തെ ഗൂഗിളിൻ്റെ മാനേജിങ് ഡയറക്ടേഴ്സുമായിട്ട് പലപ്പോഴും സംസാരിക്കാൻ സിഇഒയോട് പറഞ്ഞു, നമുക്കിങ്ങനെ ഒരു ആശയമുണ്ട്, ഇതൊന്ന് നമ്മുടെ കമ്മിറ്റിയിൽ അവതരിപ്പിക്കണം, നമ്മുടെ ബോർഡിൽ അവതരിപ്പിക്കണം, ഇതിനൊരു അംഗീകാരം വാങ്ങിത്തരണം എന്ന് പറഞ്ഞു. അപ്പോൾ അന്നത്തെ സിഇഒ അദ്ദേഹത്തോട് പറഞ്ഞ മറുപടി, നിലവിൽ തന്നെ കുറേ കോമ്പറ്റീഷനാണ്, അതിനിടയിൽ നമ്മൾ പോയിട്ടൊരു പുതിയതെണ്ണം തുടങ്ങിയാൽ അത് വിജയിക്കാൻ സാധ്യതയില്ല, അതുകൊണ്ടത് വേണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഈ പ്രൊജക്റ്റ് അവതരിപ്പിക്കാനുള്ളൊരു അവസരം കിട്ടി. അവസരം കിട്ടിയെന്ന് മാത്രമല്ല, അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എനിക്കൊരു അവസരം തന്നാൽ ഞാൻ തന്നെ എന്ത് ചെയ്യും, ഇത് ഓപ്പറേറ്റ് ചെയ്യും. കൃത്യമായിട്ട് അതിൻ്റെ പ്രൊജക്റ്റ് പ്ലാൻ അവരുടെ കയ്യിൽ കൊടുത്തപ്പോൾ മാനേജിങ് ഡയറക്ടറേറ്റ് അത് അംഗീകരിച്ചു, അദ്ദേഹത്തിന് അവസരം കൊടുത്തു. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ബ്രൗസറായി ഗൂഗിളിൻ്റെ ക്രോം മാറിയത് ഈ സുന്ദർ പിച്ചൈയുടെ ചെറിയൊരു ചിന്തയാണ്. ഇത്.